സിനിമ സീരിയൽ നടി സുമ ജയറാമിന്റെ വെളിപ്പെടുത്തലുകൾ വിവാദമാകുന്നു. ഒരു കാലത്ത് സിനിമയിലും സീരിയലിലും ഒരുപോലെ തിളങ്ങിയ താരമാണ് സുമ ജയറാം. മമ്മൂട്ടി, മോഹൻലാൽ, സുരേഷ് ഗോപി, ജയറാം, മുകേഷ്, ദിലീപ് തുടങ്ങിയ മുൻനിര നായകന്മാർക്കൊപ്പം നിരവധി സിനിമകളിൽ ശ്രദ്ധേയമായ വേഷങ്ങൾ സുമ ജയറാം അഭിനയിച്ചിട്ടുണ്ട്. താൻ ജീവിതത്തിൽ അനുഭവിച്ച ദുരനുഭവമാണ് മാധ്യമങ്ങൾക്ക് മുന്നിൽ താരം വെളിപ്പെടുത്തിയിരിക്കുന്നത്. താരം തന്റെ ഭർത്താവിനെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങളാണ് വിവാദമായി മാറിയിരിക്കുന്നത്. അഭിനയരംഗത്ത് സജീവമായി നിന്ന സുമ ജയറാം തന്റെ 37-ാം വയസ്സിലാണ് വിവാഹിതയായത്. 2013-ലായിരുന്നു വിവാഹം. ബാല്യകാല സുഹൃത്തായ ലല്ലൂസിനെയാണ് താരം വിവാഹം ചെയ്തത്. ലല്ലൂസ് ഫിലിപ്പ് ബിസിനസ്സുകാരനാണ്. വിവാഹം കഴിഞ്ഞ് 10 വർഷങ്ങൾക്ക് ശേഷമാണ് ഇവർക്ക് കുഞ്ഞുങ്ങൾ ജനിക്കുന്നത്. Antony Philip Mathew, George Philip Mathew എന്ന രണ്ട് ഇരട്ടക്കുട്ടികളാണ് ഇവർക്കുള്ളത്. തന്റെ ജീവിത പങ്കാളിയുടെ യഥാർത്ഥ സ്വഭാവം വിളിച്ചു പറയാൻ ധൈര്യം കാണിച്ച സുമ ജയറാമിനെ അഭിനന്ദിച്ചുകൊണ്ട് നിരവധി കമൻറ്റുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. ഭർത്താവിന്റെ മദ്യപാനം മൂലം താൻ അനുഭവിച്ച മാനസിക പ്രശ്നങ്ങളാണ് താരം തുറന്നു പറഞ്ഞത്. വിവാഹം കഴിഞ്ഞ നാൾ മുതൽ താൻ ഈ വേദനകൾ അനുഭവിക്കുന്നുണ്ട് എന്നും കടുത്ത മദ്യപാനിയും ചെയിൻ സ്മോക്കറുമാണ് തന്റെ ഭർത്താവ് എന്നുമാണ് താരം പറഞ്ഞത്. വിവാഹം കഴിഞ്ഞ് 13 വർഷങ്ങൾക്ക് ശേഷമാണ് നടി തന്റെ ജീവിത അനുഭവം വെളിപ്പെടുത്തിയിരിക്കുന്നത്. എന്റെ ഭർത്താവ് ഫുൾ ആൽക്കഹോളിക്കാണ്. അത് പറയുന്നത് കൊണ്ട് എനിക്കൊരു കുഴപ്പവുമില്ല. ആൽക്കഹോളിക് മാത്രമല്ല, ചെയിൻ സ്മോക്കറുമാണ്. എന്റെ മക്കൾ ചെറുതാണ്, അവർക്ക് ഇതൊന്നും എന്താണെന്ന് പോലും അറിയില്ല. No smoking, no drugs, no drinks, no bad friends എന്നീ നാല് കാര്യങ്ങളാണ് മക്കൾ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഞാൻ രാവിലെ ആദ്യം അവർക്ക് പറഞ്ഞു കൊടുക്കുന്നത്. ആൺകുട്ടികളായതുകൊണ്ട് ഭാവിയിൽ ഒരു സ്മോക്കെങ്കിലും ചെയ്യാതിരിക്കില്ല. പക്ഷേ അവർക്ക് ബോധ്യമുണ്ടാവണം. അതിനുവേണ്ടി താൻ അവരുടെ അച്ഛനെ കാണിച്ചു കൊടുക്കും. പപ്പ എന്താണ് ചെയ്യുന്നത് എന്ന് നോക്കൂ എന്ന് പറയും. പപ്പ സിഗരറ്റ് വലിക്കുകയും ഡ്രിങ്ക്സ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഇതൊന്നും ചെയ്യരുത് എന്ന് മക്കളോട് പറയും. ഇങ്ങനെയാണ് വളരെ വിശദമായി തന്റെ ജീവിത അനുഭവം താരം പങ്കുവച്ചിരിക്കുന്നത്. വിവാഹം കഴിഞ്ഞ ശേഷം താൻ അത്രമാത്രം മടുത്തിട്ടുണ്ട് എന്നും തനിക്ക് മെന്റലിയും ഫിസിക്കലിയും ഒരുപാട് ട്രോമ ഉണ്ടായിട്ടുണ്ട് എന്നും ഭർത്താവിന്റെ മദ്യപാനവും സ്മോക്കിങ്ങും തന്നെ ഉലച്ചു കളഞ്ഞു എന്നുമാണ് സുമ ജയറാം തുറന്നു പറഞ്ഞിരിക്കുന്നത്. കൂടുതൽ സിനിമ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.